എല്ലാവർക്കും Siyu Life Style ന്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ ബിൽ ജോൺസൺ ടെക്നിക്കൽ സർവീസ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി സൈറ്റ് എഞ്ചിനീയറുടെ വേക്കൻസിയാണ്. രണ്ട് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഇലക്ട്രിക്കൽ സൈറ്റ് എഞ്ചിനീയറിംഗിൽ എക്സ്പീരിയൻസ് ഉള്ള ആളായിരിക്കണം. രണ്ട് മുതൽ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അടുത്ത വേക്കൻസി ഡ്രാഫ്റ്റ്മാൻ്റെ വേക്കൻസിയാണ്. ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. സ്പെഷ്യലൈസേഷൻ ഇൻ ലൈറ്റിംഗിലാണ് സ്പെഷ്യലൈസേഷൻ ഉണ്ടായിരിക്കേണ്ടത്. രണ്ട് മുതൽ മൂന്ന് വർഷത്തെ ഇതേ മേഖലയിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. വിസ, അക്കോമഡേഷൻ, ഓവർ ടൈം ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിലോ zero five zero one eight nine seven nine five seven എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക. ദുബായിലുള്ള Gulf mobiles and Gulf hyper മാർക്കറ്റിലേക്ക് mobile technician and laptop computer ടെക്നീഷ്യന്റെ vacancy വന്നിട്ടുണ്ട്. അർജന്റ് വേക്കൻസിയാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. നാട്ടിലോ ജി സി സിയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. വിസ, അക്കോമഡേഷൻ എല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero double five three eight seven four double zero one എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക.
നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വേക്കൻസികൾക്ക് പുറമെ നമ്മുടെ WhatsApp ഗ്രൂപ്പ് വഴിയും ഒരുപാട് വേക്കൻസികൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഡെയിലിയുള്ള വാക്കിൻ ഇന്റർവ്യൂസും മറ്റുള്ള ധാരാളം വേക്കൻസികളും അതുവഴി ഷെയർ ചെയ്യുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമന്റ് ബോക്സിലോ കൊടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്ത് കൂടുതൽ വേക്കൻസികൾ അതിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക.
നിങ്ങൾ കമന്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾക്കായിരിക്കും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഏത് ജോബാണ് നോക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് അറിയിക്കേണ്ടതാണ്. അത്തരം ജോബുകളാണ് നമ്മൾ ഇതിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത്. റാസൽ ഖൈമയിലുള്ള ഒരു കമ്പനിയിലേക്ക് ജിപ്സം കാർപ്പന്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജന്റ് വേക്കൻസിയാണ്. അത്യാവശ്യം നല്ല സാലറി പാക്കേജും വിസയും അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും ഓവർ ടൈമും ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇന്റർവ്യൂ ടൈമിനായിരിക്കും സാലറി എത്രയാണെന്ന് പറയുന്നത്.
Work location Ras al ഖൈമയിലാണ്. താല്പര്യമുള്ളവർ zero five zero four three six four three double nine എന്ന നമ്പറിലോ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക. ദുബായിലുള്ള ഒരു റീറ്റെയിൽ ഷോപ്പിലേക്ക് ജൂനിയർ അക്കൗണ്ടന്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. ടാലി, എക്സൽ, ഫയലിംഗ്, ഇൻവോയ്സ് ഇതിലെല്ലാമാണ് പ്രധാനമായും എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുള്ളത്. മിനിമം രണ്ട് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. വിസ, അക്കോമഡേഷൻ എല്ലാം അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five two four eight five seven five seven four എന്ന നമ്പറിലോ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക. ഷാർജയിലുള്ള ഒരു ഓട്ടോ ഗ്യാരേജിലേക്ക് സർവീസ് അഡ്വൈസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. മിനിമം മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അതുകൂടാതെ ടെക്നീഷ്യൻ്റെ ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. അതിന് രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. ഇരുപത്തഞ്ചിനും നാൽപ്പത് വയസ്സിനകത്തുള്ളവർ വേണം കോൺടാക്ട് ചെയ്യാൻ. Visa, accommodation, transportation, health insurance, over time ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിലോ zero five zero double three zero nine double three eight എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. വാലിഡ് ആയിട്ടുള്ള U A E manual driving licence നിർബന്ധമായും ഉള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. നാട്ടിലുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ U A E driving licence ഉണ്ടായിരിക്കണം. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നൊരു വേക്കൻസിയാണിത്. താല്പര്യമുള്ളവർ zero five six one seven eight double three eight nine എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക.
ഒരുപാട് കമ്പനികളിലേക്ക് സി വി അയച്ചിട്ടും ഇതുവരെ റിപ്ലൈ കിട്ടി കിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കംപ്ലൈന്റായി അറിയിച്ചിട്ടുണ്ട്. അതിന് കാരണം നിങ്ങളുടെ resume A T S format അല്ലാത്തത് കൊണ്ടാണ്. എ ടി എസ് ഫോർമാറ്റ് എന്ന് പറയുന്നത്, മുമ്പൊക്കെ ആണെങ്കിൽ ജി സി സിയിലോട്ട് ഒരു റെസ്യൂം നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അതൊരു പ്രിന്റ് ഔട്ട് എടുത്ത് സ്ക്രൂട്ടനൈ ചെയ്ത് അതിനകത്ത് എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനൊക്കെ നോക്കിയിട്ട് അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇന്റർവ്യൂ വിളിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പം ഒരുപാട് റെസ്യൂമുകൾ വരുന്നത് കൊണ്ട് അങ്ങനെ അവർക്ക് ചെക്ക് ചെയ്യാനുള്ള സമയമില്ല. അതുകൊണ്ടാണ് എ ടി എസ് സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കുന്നത്.
അങ്ങനെ എ ടി എസ് വഴി ഷോർട്ട് ലിസ്റ്റിംഗ് നടക്കുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ഉണ്ടായിട്ടും നമുക്ക് ചിലപ്പോൾ ജോബ് കിട്ടണമെന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ റെസ്യൂം അത്തരത്തിലുള്ള A T S friendly resume അല്ലാന്നുണ്ടെങ്കിൽ ഷോർട്ട് ലിസ്റ്റിംഗിൽ വരത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ട്രഡീഷണൽ രീതിയിലുള്ള റെസ്യൂമുകളെല്ലാം മാറ്റി, സി വികളെല്ലാം മാറ്റിയിട്ട് എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റെസ്യൂമുകൾ തയ്യാറാക്കുന്നത്.
അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള ട്രഡീഷണൽ രീതിയിലുള്ള സി വികൾ മാറ്റിയിട്ട് എ ടി എസ് ഫോർമാറ്റുള്ള സി വിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ഇപ്പോൾ ജി സി സിയിലുള്ള ഏകദേശം എൺപത് ശതമാനത്തോളം കമ്പനികളിലും എ ടി എസ് സോഫ്റ്റ്വെയർ ആയി കഴിഞ്ഞു എച്ച് ആർ ഡിപ്പാർട്ട്മെന്റുകളിൽ. അത്തരത്തിലുള്ള റെസ്യൂമുകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എ ടി എസ് പ്രൊഫഷണൽ ആയിട്ടുള്ള റെസ്യൂം മേക്കേഴ്സിന് മാത്രമേ സാധിക്കത്തുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ അതിന്റെ സ്കോർ ചെക്ക് ചെയ്ത് നോക്കിയിട്ടായിരിക്കും എപ്പോഴും നമ്മൾ റെസ്യൂം തയ്യാറാക്കുന്നത്. അത്തരത്തിലുള്ള റെസ്യൂമുകൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
ദുബായിലുള്ള Unicorn Electro Mechanical Contracting L L C കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഹെൽപ്പേഴ്സിൻ്റെ ഇരുപത് വേക്കൻസി, അസിസ്റ്റന്റ് ഇലക്ട്രീഷ്യൻ്റെ അഞ്ച് വേക്കൻസി, പൈപ്പ് ഫിറ്റേഴ്സ് രണ്ട് വേക്കൻസി, പ്ലംബേഴ്സ് രണ്ട് വേക്കൻസി, എ സി ടെക്നീഷ്യൻ്റെ ഒരു വേക്കൻസി. വർക്ക് നന്നായി അറിയുന്നവർ മാത്രം കോൺടാക്ട് ചെയ്യുക. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. ജി സി സിയിലോ നാട്ടിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ zero double five two six five double eight seven four എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയയ്ക്കുക. ഫുജൈറയിലുള്ള ഒരു ഗ്രോസറി ഷോപ്പിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഗ്രോസറി ഷോപ്പുകളിലോ ബക്കാലകളിലോ നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. അറബിക്, ഹിന്ദി, ഇംഗ്ലീഷ് എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five double eight four six five eight double one എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയയ്ക്കുക. അജ്മാനിലുള്ള ഒരു ജെൻസ് ബ്യൂട്ടി പാർലറിലേക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഹെയർ ഡ്രസ്സേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. നാട്ടിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു വേക്കൻസിയാണത്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. പുതിയ മോഡലുള്ള ഹെയർ കട്ടിംഗ് എല്ലാം നന്നായി അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മുപ്പത്തെട്ട് വയസ്സിനകത്തുള്ളവർ വേണം കോൺടാക്ട് ചെയ്യാൻ. താല്പര്യമുള്ളവർ zero double five double seven two zero one five zero എന്ന നമ്പറിലോ zero double five double two three nine three six eight എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയയ്ക്കുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് മൊബൈൽ ഫോൺ ടെക്നീഷ്യൻ കം സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഹിന്ദി, ഇംഗ്ലീഷ്, അറബിക് എന്നീ ലാംഗ്വേജുകൾ നന്നായി അറിഞ്ഞിരിക്കണം. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. നാട്ടിലോ ജി സി സിയിലോ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മൊബൈലിൻ്റെ എല്ലാ വർക്കുകളും അറിയാവുന്നവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. താല്പര്യമുള്ളവർ zero five zero one five eight four two double zero എന്ന നമ്പറിലോ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയയ്ക്കുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് വഴി കംപ്ലൈന്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ WhatsApp അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.